നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പത്തനാപുരത്തെ ജീവമാതാ കാരുണ്യ ഭവനിലെ പീഡന കഥകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന പല സത്യങ്ങളുമാണ് അന്തേവാസികളായിട്ടുള്ള ആളുകളിൽ നിന്നും പ്രദേശവാസികളിൽ നിന്നുമൊക്കെ ഇപ്പോൾ പുറത്തേക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഉദയഗിരിജ എന്ന വ്യക്തി നടത്തിക്കൊണ്ടുവന്നിരുന്ന സ്ഥാപനം ഇത്രത്തോളം തട്ടിപ്പ് നിറഞ്ഞ ഒന്നായിരുന്നു എന്ന് ആളുകൾക്ക് പണ്ടേ മനസ്സിലായ കഥയാണ്. ഇതിനു മുൻപ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്ന ഉടമസ്ഥൻ തന്നെ ഇതിനെക്കുറിച്ച്, അല്ലെങ്കിൽ ആ അനാഥാലയം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കെട്ടിടം വാടകയ്ക്ക് കൊടുത്തിരുന്ന ഉടമസ്ഥൻ തന്നെ ഇവരുടെ നേര് അറിയാവുന്ന രീതിയിൽ സത്യസന്ധമായിട്ടുള്ള കഥകളല്ല, സത്യസന്ധമായ വിവരങ്ങൾ പുറത്തേക്ക് കൊടുത്തിരിക്കുന്നത് ചില ചാനലുകൾ കാണുവാൻ ഇടയായി തീർന്നു. എത്രമാത്രം ഹീനകരമായിട്ടുള്ള കുറ്റങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. പലപ്പോഴും ഇവരെ പേടിച്ച് കൊണ്ടാണ് ആളുകളൊക്കെയും ഇത് പുറത്തേക്ക് പറയാതിരുന്നത്. ബലാത്സംഗം, ഇതിൽ മാനസിക രോഗത്തിന് അടിമകളായിട്ടുള്ള സ്ത്രീകളെ പീഡിപ്പിക്കുന്നത് ഉദയഗിരിജയുടെ സ്വന്തം ബന്ധങ്ങളിൽപ്പെട്ട ആളുകളായിരുന്നു. ഇവർ അലമുറയിട്ട് കരഞ്ഞാലും മാനസിക രോഗികളായതുകൊണ്ട് തന്നെ പുറത്തേക്ക് ആരും അത് അറിയുന്നില്ല. തന്നെയുമല്ല, ഒരു പരിധി വിട്ട് ഇവരുടെ സ്ഥാപനത്തിന് അടുത്തൊന്നും ആളുകൾ താമസിച്ചിരുന്നില്ല എന്നുള്ളതും വസ്തുത തന്നെയാണ്. കുഞ്ഞു കുട്ടികളും അമ്മമാരുമൊക്കെ ആ അനാഥാലയത്തിലുണ്ടായിരുന്നു. എത്രത്തോളം ആളുകൾ ഇത്തരം പീഡനത്തിനിരയായി ആരോടും പറയാതെ മാനസിക വേദനയോടുകൂടി ആ കെട്ടിടത്തിനുള്ളിൽ കഴിഞ്ഞിരുന്നു എന്നുള്ളത്, ആ അനാഥാലയത്തിനുള്ളിൽ കഴിഞ്ഞിരുന്നു എന്നുള്ളത് ഇന്ന് ചിന്തിക്കേണ്ട വളരെ ഏറിയൊരു വസ്തുത തന്നെയാണ്. ഓരോ ദിവസം കഴിയും തോറും ഉദയഗിരിജയുടെയും മകൻ്റെയും ഞെട്ടിപ്പിക്കുന്ന ചില സത്യങ്ങൾ, മകൻ്റെ മദ്യപിച്ചുള്ള വഴക്കും മറ്റുള്ളവരെ അന്തേവാസികളായിട്ട് ആളുകളെ പീഡിപ്പിക്കുന്ന സ്വഭാവവുമൊക്കെ പുറത്തേക്ക് തെളിവുകളോട് സഹിതം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ മകളും മരുമകനുമൊക്കെ പെടുക തന്നെ ചെയ്യും. കാരണം മരുമകനും ഉദയഗിരിജയുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെയും ആളുകൾ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നു. ഏത് വീഡിയോയിൽ നോക്കിയാലും മകളേക്കാൾ ഉപരി ചേർത്ത് നിർത്തുന്നത് മരുമകനെയാണ്. മരുമകനും സ്വന്തം അമ്മായിയമ്മയോട് കാണിക്കുന്നതിനേക്കാൾ അടുപ്പം ഈ സ്ത്രീയോട് കാണിച്ചിരുന്നു എന്നുള്ളത് പല വീഡിയോകളിൽ നിന്നും വ്യക്തവുമാണ്. മകളെയും മരുമകനെയും ഒപ്പം ചേർത്ത് നിർത്തുകയും മകനെയും മരുമകളെയും അനാഥാലയത്തിൽ നിന്ന് തന്നെ എടുത്ത അനാമിക എന്ന പെൺകുട്ടിയാണ് മരുമകൾ. ഇന്ന് പോക്സോ കേസുമായിട്ട് വിഷ്ണു മകൻ ചിലപ്പോൾ അകത്തു പോകാനുള്ള വഴിവരെ തെളിഞ്ഞിരിക്കുകയാണ്. ഒരു കുഞ്ഞു പിറന്നു, ഉദയഗിരിജയുടെ വിവാഹം നടന്നു. ഇതൊക്കെയും ആളുകൾ വളരെയധികം ശ്രദ്ധയോടുകൂടി നിരീക്ഷിച്ചു വരികയായിരുന്നു. പലപ്പോഴും എരിഞ്ഞുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഒരുപാട് അനുഭവങ്ങൾ ആ അനാഥാലയത്തിനുള്ളിൽ വളരെ വേദനയോടുകൂടി നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു മിണ്ടാതിരുന്ന ആളുകൾ ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, എല്ലാം പുറം ലോകത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട്. അന്നും നമ്മളൊക്കെ ആഗ്രഹിച്ചു, ദൈവമേ, ആ അനാഥാലയത്തിനുള്ളിലെ ആളുകളൊക്കെയും സുരക്ഷിതരായി തന്നെ ആയിരിക്കണേ കഴിഞ്ഞിട്ടുണ്ടാവുക എന്ന്. പക്ഷേ ദാരിദ്ര്യവും പട്ടിണിയും സ്നേഹമില്ലായ്മയും ഒക്കെ മൂലം ആ അനാഥമാക്കപ്പെട്ട കുറേ ആളുകൾ അതിനുള്ളിൽ അനുഭവിച്ച കഷ്ടതകൾ പുറം ലോകത്ത് ഇന്ന് പലരു വഴിയായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ അനാമികയും കുഞ്ഞുമാണ് ഏറെയധികം തുടർന്നുള്ള ജീവിതത്തിൽ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടത്. അനാമിക അനാഥയായി മാറ്റപ്പെട്ടു. എന്നാൽ ആ കുഞ്ഞിനെങ്കിലും താമസിക്കാൻ ഒരിടമായല്ലോ. കുഞ്ഞിനെ അനാ അനാമികയ്ക്കുമൊക്കെ ഇനിയുള്ള ജീവിതം സുരക്ഷിതമായിരിക്കും എന്നൊക്കെ ആളുകൾ വിശ്വസിച്ചിരുന്നു. എങ്കിലും അതൊന്നും നടന്നില്ല. അനാഥത്വത്തിൽ നിന്ന് ഒരു മോചനമില്ലാതെയാണ് അനാമികയും കുഞ്ഞും ഇനി വളരുവാൻ പോകുന്നത്. തൻ്റെ മകനെ കൊലയ്ക്ക് കൊടുത്ത ഒരു വ്യക്തിയായിട്ടാവും ഇനി അനാമികയെ ഉദയഗിരിജയും ഉദയഗിരിജയുടെ ഭവനത്തിലുള്ള മറ്റുള്ളവരും കാണുക. വിഷ്ണുവും ഉദയഗിരിജയും ഒക്കെ രക്ഷപ്പെടാനുള്ള തത്രപ്പാടിലാണ്, ഒളിവിലാണിപ്പോൾ കഴിയുന്നത്. പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് അറിയുന്നത്. എന്നാൽ ഇവരൊക്കെയും ഉദയഗിരിജയുടെ ഒപ്പം തന്നെയാണുള്ളത്. എങ്കിലും ഇതിൽ അനാഥമായി മാറ്റി നിൽക്കുന്നത് ഗർഭിണിയായിരുന്നു. പ്രസവമൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുന്ന ഈ സമയത്ത് യാതൊരുവിധ മനസ്സിന് ഉല്ലാസവുമില്ലാതെ, സന്തോഷിക്കാൻ ഒരു വകയുമില്ലാതെ അനാമികയും കുഞ്ഞും ഇന്ന് അനാഥമാക്കപ്പെട്ട് വീണ്ടും പോവുകയാണ്. ആരെങ്കിലും അവരെ ഏറ്റെടുക്കാനുള്ള മനസ്സ് വെച്ചിരുന്നെങ്കിൽ അവർ സന്തോഷത്തോടു കൂടി ആ ഭവനത്തിൽ കഴിയുമായിരുന്നു. അനേകം കോടികൾ മുടക്കി ഓരോ കെട്ടിടങ്ങളും ഉദയഗിരിജ കെട്ടിപ്പൊക്കുന്നുണ്ടായിരുന്നു. മറ്റുള്ളവർ കൊടുക്കുന്ന, ദയാപൂർവം കൊടുക്കുന്ന പണം കൊണ്ട് അവർ ആർഭാട ജീവിതം നയിക്കുകയായിരുന്നു. ആ അനാഥാലയത്തിൽ മരണപ്പെടുന്ന ആളുകളുടെ ബോഡി പോലും വിറ്റ് കാശുണ്ടാക്കി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സത്യസന്ധമായിട്ടുള്ള വിവരങ്ങളൊക്കെയും വരും ദിവസങ്ങളിൽ പുറത്തു വരിക തന്നെ ചെയ്യും. അനേകം ആളുകൾ ഇതിന് പിന്നാലെയുണ്ട്. ഇവർക്ക് കിട്ടേണ്ട ശിക്ഷ മേടിച്ച് കൊടുക്കുവാൻ തന്നെയാണ് ഓരോരുത്തരും രംഗത്തെത്തിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുണ്ട്, യൂട്യൂബേഴ്സുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.